ഹായ്, ഹലോ, ഞാൻ Ansly. Welcome back to Emaya boutique. അപ്പൊ ഞാൻ ഇന്ന് വന്നേക്കുന്നത് സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. ഈസ്റ്റർ ആൻഡ് vishu collections ആണ് നമ്മൾ ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്ന ഒരു ടു പീസ് സെറ്റാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് ടോപ്പ് ആൻഡ് ദുപ്പട്ട സെറ്റാണ്, ബോട്ടം വരുന്നില്ല. ഇതിന്റെ ടു ഷെയ്ഡ്സിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. നെക്സ്റ്റ് കാറ്റലോഗ് എന്ന് പറയുന്നത് നമുക്ക് vishuവിനൊക്കെ ഇടാൻ പറ്റുന്ന ടിഷ്യൂ ഫാബ്രിക്കിൽ വരുന്ന സിംഗിൾ കുർത്തീസും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ collections ഓരോന്നായിട്ട് കാണാം. മിസ്സാക്കാതെ കംപ്ലീറ്റ് ആയിട്ട് വീഡിയോ കാണാം. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്രൊഡക്ട്സും നമ്മൾ 2 ദിവസത്തിനുള്ളിൽ ഇവിടുന്ന് ഡിസ്പാച്ച് ചെയ്യും കേട്ടോ. 6 to 7 working ഡേയ്സിനുള്ളിൽ തന്നെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് റിസീവ് ചെയ്യാനും പറ്റും. നമുക്ക് ഫംഗ്ഷൻസ് ഒക്കെ നെക്സ്റ്റ് വീക്ക് മുതൽ ഈസ്റ്റർ, vishu ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ഫാസ്റ്റ് ഡെലിവറി ആക്കിയിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോസ് മാത്രമല്ല, പ്രീവിയസ് ആയിട്ടുള്ള എല്ലാ കളക്ഷൻസിലും അവൈലബിൾ ആയിട്ടുള്ളത് നമ്മൾ 2 ദിവസത്തിനുള്ളിൽ ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. നിങ്ങൾക്കപ്പോൾ വേഗം കൈ കിട്ടുകയും ചെയ്യും. അപ്പൊ നമുക്ക് ഇന്നത്തെ collections ഓരോന്നായിട്ട് കാണാം. അതിനു മുന്നായിട്ട് നമ്മുടെ ചാനലിലേക്ക് പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ മിസ്സാക്കാതെ നോട്ടിഫിക്കേഷൻസ് കിട്ടുള്ളൂ. അതുപോലെ തന്നെ collections ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് ഇന്നത്തെ collections ഓരോന്നായിട്ട് കാണാം. ഫസ്റ്റ് കളർ വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നമ്മൾ പ്രീവിയസ് വീഡിയോയിലും സെയിം എംബ്രോയിഡറി വർക്കിൽ തന്നെ സിംഗിൾ കുർത്തീസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല റെസ്പോൺസും ആയിരുന്നു നമുക്ക് ആ ഒരു വീഡിയോയ്ക്ക് കിട്ടിയിരുന്നത്. ഒപ്പം കുറെ റിക്വസ്റ്റും വാട്സപ്പിൽ വന്നിട്ടുണ്ടായിരുന്നു ദുപ്പട്ടയും കൂടി ഇൻക്ലൂഡ് ചെയ്യണം എന്നുള്ളത്. ഈസ്റ്ററിന് പള്ളി പോകാനായാലും തട്ടായിട്ടൊക്കെ ഇടണമെങ്കിലും ദുപ്പട്ട മസ്റ്റായിട്ട് വേണമല്ലോ. അപ്പൊ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടു പീസ് സെറ്റ് കൺസെപ്റ്റിലോട്ടും കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ സിംഗിൾ കുർത്തീസ് വേണ്ടവർക്ക് അത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നമ്മൾ അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ടു പീസ് സെറ്റ് വേണ്ടവർക്ക് ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാം കേട്ടോ. അപ്പൊ നമുക്കിതിന്റെ ഫുൾ വ്യൂ നോക്കാം. നല്ലൊരു റൗണ്ട് നെക്കില് സെന്ററിൽ ഒരു ചെറിയൊരു വീക്കട്ടായിട്ടാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഹൊറിസോണ്ടൽ ആയിട്ടൊരു സ്റ്റിച്ച് കൊടുത്തിട്ട് അതിൽ ബോട്ടിൽ ബട്ടൺസ് ആണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ റൗണ്ട് നെക്കിന്റെ സെന്ററിൽ ചെറിയൊരു വീക്കട്ടും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലായിട്ട് ഹെവി ആയിട്ട് തന്നെ എംബ്രോയിഡറി വർക്ക് നല്ല ഡിഫറെന്റ് കളേഴ്സിലാണ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ്സിന്റെ എൻഡിലായിട്ടും സെയിം എംബ്രോയിഡറി വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. സ്കാലപ്പ് ബോർഡേഴ്സ് ആണ് എൻഡിൽ വരുന്നത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. ബോഡി മൊത്തം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബട്ടർ ക്രേപ്പ് ആണ് ലൈനിങ് കൊടുത്തിട്ടുള്ളത്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടാണ് വരുന്നത്. ബാക്ക് പോർഷൻ റൗണ്ട് നെക്കിൽ സെയിം കളറിൽ ഇങ്ങനെ വരും. ഇതിന്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് വന്നിരിക്കുന്നത് ഈ ദുപ്പട്ട തന്നെയാണ് കേട്ടോ. നല്ല ലെങ്ത്തിലും വിഡ്ത്തിലും ആണ് ഈ ഒരു ദുപ്പട്ട വന്നിട്ടുള്ളത്. സെയിം ടോപ്പിന്റെ അതേ വർക്ക് തന്നെയാണ്, അതേ എംബ്രോയിഡറി വർക്ക് തന്നെയാണ് ഈ ഒരു ദുപ്പട്ടയുടെ ബോർഡറിലും കൊടുത്തിട്ടുള്ളത്. രണ്ട് എൻഡും സ്കാലപ്പ് ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സൈഡ് മാത്രമാണ് ഈ ഒരു കംപ്ലീറ്റ് ആയിട്ടും നല്ല എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുള്ളത്. മറ്റേ എൻഡ് വരുമ്പോൾ പ്ലെയിൻ ആയിട്ട് സ്കാലപ്പ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് ബോർഡർ വരുന്നിട്ടുള്ളത്.
നമുക്ക് വൺ സൈഡ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇടാം. ഇനി തട്ടായിട്ട് വെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാവുന്ന നല്ല ലെങ്തിലാണ് കേട്ടോ ഈ ഒരു ദുപ്പട്ട ചെയ്തിട്ടുള്ളത്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള Sizes എന്ന് പറയുന്നത് മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ്. പ്രൈസ് വരുന്നത് 1199. അപ്പൊ എത്രയും വേഗം പർച്ചേസ് ചെയ്യുക. വാട്സ്ആപ്പ് നമ്പർ സ്ക്രീനിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് ഷെയ്ഡ് നോക്കാം.
നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. സെയിം ഫീച്ചർ തന്നെയാണ് ഇതിലും കൊടുത്തിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടുള്ളൊരു നെക്ക് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടോപ്പിന്റെ എൻഡിലും അതുപോലെ തന്നെ സ്ലീവ്സിന്റെ എൻഡിലുമാണ് ഒരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. നമുക്കിതിന്റെ ഫുൾ വ്യൂ കണ്ടു നോക്കാം. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത് കേട്ടോ. ചെസ്റ്റ് പോർഷൻ സിമ്പിൾ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പോട്ട്ലി ബട്ടൺസ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നെക്ക് വരുന്നത് റൗണ്ട് നെക്കിൽ ചെറിയൊരു വീക്കട്ടും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 46 ഇഞ്ചസ് ആണ് ടോപ്പിന്റെ ലെങ്ത് വരുന്നത്. ബോഡി മൊത്തം ബട്ടർ ക്രേപ്പ് ആണ് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 16 ഇഞ്ചസ് ആണ് സ്ലീവ്സിന്റെ ലെങ്ത് വരുന്നത്. ബാക്ക് പോർഷൻ സെയിം കളറിൽ റൗണ്ട് നെക്കിൽ ഇങ്ങനെ വരും. ഇതിന്റെ ദുപ്പട്ട സെയിം തന്നെ ഹെവി ആയിട്ട് വൺ സൈഡ് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. മറ്റേ എൻഡ് എന്ന് പറയുന്നത് പ്ലെയിൻ ആയിട്ട് സ്കാലപ്പ് ബോർഡറിലാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള Sizes എന്ന് പറയുന്നത് മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ്. പ്രൈസ് വരുന്നത് 1199. അപ്പൊ നമുക്കിനി vishu collections വരുന്നുണ്ട്. നമുക്ക് നെക്സ്റ്റ് collections ഓരോന്നായിട്ട് കാണാം.
ഫസ്റ്റ് വൺ വരുന്നത് ഗോൾഡൻ ടിഷ്യൂ ഫാബ്രിക്കിൽ ചെസ്റ്റ് പോർഷനിൽ അജ്രക് പാച്ച് ആണ് കൊടുത്തിട്ടുള്ളത്. എത്രയൊക്കെ ട്രെൻഡ് വന്നാലും അജ്രക് എന്ന് പറയുന്നത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു പാറ്റേൺ ആണ്. നമ്മൾ രണ്ട് കളർ ഷെയ്ഡിലാണ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഫസ്റ്റ് വൺ ഞാനിപ്പോ വെയർ ചെയ്തേക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നമുക്കിതിന്റെ ക്ലോസർ വ്യൂ നോക്കാം. സിമ്പിൾ ആയിട്ടുള്ള ഒരു റൗണ്ട് നെക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ചെസ്റ്റ് പോർഷൻ ഒരു ബോക്സ് ടൈപ്പ് പാറ്റേണിൽ കൊടുത്തിട്ട് അതിൽ ആന്റി കട്ട് ബീഡ്സും മിറേഴ്സും കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് ആ ഒരു അജ്രക് പാച്ച് വന്നിട്ടുള്ളത്. സെയിം പാച്ച് തന്നെയാണ് സ്ലീവ്സിന്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. ബോഡി മൊത്തം കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നല്ല ലെങ്ത്തിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ടാണ് വരുന്നത്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ട് ടിഷ്യൂ ഫാബ്രിക്കിൽ ഇങ്ങനെ വരും. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള Sizes എന്ന് പറയുന്നത് മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 720. നമുക്കിനി ഒരു ഷെയ്ഡ് കൂടി അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് ഷെയ്ഡ് നോക്കാം. ഇതാണ് ലാസ്റ്റ് വൺ വരുന്നത്. ടിഷ്യൂ ഫാബ്രിക്കിൽ മെറൂൺ ഷെയ്ഡിലാണ് അജ്രക് പാച്ച് കൊടുത്തിട്ടുള്ളത്. ഇതും സെയിം ബോക്സ് ടൈപ്പിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ബോർഡറിലും അതുപോലെ തന്നെ സ്കാറ്റേഡ് ആയിട്ടും മിറേഴ്സ് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിന്റെ ക്ലോസർ വ്യൂ നോക്കാം. സെയിം ഫീച്ചർ തന്നെയാണ്. റൗണ്ട് നെക്കിൽ മെറൂൺ ഷെയ്ഡിലാണ് അജ്രക് പാച്ച് കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തേക്കുന്നത്. ഇതിൽ ആന്റി കട്ട് ബീഡ്സ് കൊടുത്തിട്ട് ആ ഒരു പാച്ച് വർക്കിന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്.
നല്ല രണ്ട് കളർ ഷെയ്ഡിലാണ് ഇത്തവണ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത് 46 ഇഞ്ചസ് ആണ്. ബോഡി മൊത്തം കോട്ടൺ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ്സ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 ആയിട്ട് വന്നിട്ട് സ്ലീവ്സിന്റെ ഹെമ്മിലായിട്ട് ആ ഒരു അജ്രക് പാച്ച് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ഇതിന്റെ അവൈലബിൾ ആയിട്ടുള്ള സൈസസ് എന്ന് പറയുന്നത് medium, large, XL, XXL സൈസിലാണ്. പ്രൈസ് വരുന്നത് 720. അപ്പൊ ഇന്നത്തെ ഏതെങ്കിലും collections നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പിൽ എത്രയും വേഗം സ്ക്രീൻഷോട്ട് അയക്കുക. ഒപ്പം സൈസും കൂടെ ഒന്ന് മെൻഷൻ ചെയ്യാം കേട്ടോ. നമ്മൾ 2 ദിവസത്തിനകം ഇവിടുന്ന് പ്രൊഡക്റ്റ് ഡിസ്പാച്ച് ചെയ്യുന്നതാണ്. 6 to 7 working ഡേയ്സിൽ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് റിസീവ് ചെയ്യാനും പറ്റും. മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് പ്രൊഡക്റ്റ് റിസീവ് ചെയ്യുമ്പോൾ മുതലുള്ള കംപ്ലീറ്റ് Opening വീഡിയോ എടുക്കുക കേട്ടോ. എന്തെങ്കിലും ഡാമേജ് ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് അത് റിട്ടേൺ അല്ല എക്സ്ചേഞ്ചോ വേണമെന്നുണ്ടെങ്കിൽ കംപ്ലീറ്റ് വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് റിട്ടേൺസ് അവൈലബിൾ ആയിട്ട് വരുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. സൈസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂ വരികയാണെങ്കിൽ നമുക്ക് അതിൽ റിട്ടേൺസ് എക്സ്ചേഞ്ച് അവൈലബിൾ അല്ല. എപ്പോഴും ഒരു സൈസ് കൂടുതൽ ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് ഇനിയും നല്ല collections ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.